വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന കോടിയർച്ചനയും വടക്കുപുറത്ത് പാട്ടിനും ആചാരവിധി പ്രകാരം തുടക്കമായി. ഏപ്രിൽ മാസം പതിമൂന്ന് വരെയാണ് ചരിത്രപ്രസിദ്ധമായ വടക്കുപുറത്തുപാട്ട് നടക്കുന്നത്. ഏപ്രിൽ രണ്ട് മുതൽ പതിമൂന്ന് വരെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ നടക്കുന്ന വടക്കുപുറത്തുപാട്ടിനു വേണ്ടി കളം എഴുതുന്ന സ്ഥലത്ത് മുഖം വരുന്ന ഭാഗത്ത് പീഠം വച്ച് കൊടുങ്ങല്ലൂരമ്മയെ സാന്നിധ്യപ്പെടുത്തി ഗണപതിക്ക് വിളക്ക് വച്ചു.
കയറ്റുള്ള കാളി ദാരികാ വിഗ്രഹമായി യുദ്ധസന്നദ്ധയായ ദേവി ആനയെ നാവിലെടുത്ത് ഘോരരൂപിണിയായ വേതാളത്തിന്റെ പുറത്ത് എഴുന്നള്ളുന്ന രൂപമാണ് വടക്കുപുറത്ത് പാട്ടിന്റെ പന്ത്രണ്ടാമത്തെ ദിവസം പുതുശ്ശേരി കുറുപ്പന്മാർ പഞ്ചവർണ്ണങ്ങളിൽ എഴുതുന്നത്.
ഗുരു ഗണപതി ഭഗവതി സങ്കല്പത്തിൽ ഒരുക്കുവച്ച് ഉച്ചപ്പാട്ട് നടത്തി. ശേഷം കളം കുറിച്ച് കളമെഴുതി. P N Sankarakurup, R Gopalakrishnakurup, Vechur Rajesh Raghavakurup, Vaikom Kuttan, Kudamaloor Muraleedharamarar, Vechur Murali, Mullasseril Sreekumar, Ambalappuzha Jayakumar, Ambalappuzha Vijayakumar, Ratheesh Sankarakurup തുടങ്ങി ഇരുപത്തി അഞ്ചിൽ പരം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ എട്ട് കൈകളുള്ള ഭദ്രകാളിയുടെ രൂപം വരച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് കളം ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി തുറന്നുകൊടുത്തു. വൈകിട്ട് ആറ് മണിക്ക് കളത്തിൽ തിരിയൊഴിച്ചിൽ, താലപ്പൊലി വരവ്, കൊച്ചാലുംചുവട്ടിലേക്ക് ദേവിയുടെ എതിരേൽപ്പ് എഴുന്നള്ളത്ത്, എതിരേൽപ്പ് തിരിച്ചെഴുന്നള്ളിപ്പ്, രാത്രി പത്ത് മണിക്ക് കളം പൂജ, പത്ത് മുപ്പതിന് കളമ്പാട്ട്, പതിനൊന്ന് മുപ്പതിന് കളം മായ്ക്കുന്നതോടുകൂടി ഒരു ദിവസത്തെ കളമെഴുത്തും പാട്ടിനും സമാപനം കുറിക്കും.
ആദ്യത്തെ ചടങ്ങായിട്ടുള്ള ഉച്ചപ്പാട്ടാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പീഠത്തിൽ അഷ്ടമംഗല്യം, വസ്ത്രം, അതുപോലെ വാള് എല്ലാം വച്ചിട്ട് പത്മമിട്ട് ഗണപതി ഇതും കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചപ്പാട്ട് ഗണപതിയുടെ സ്തുതികൾ പാടി ശംഖുവിളോടുകൂടി വിക്കുന്നണ്ട ചേങ്ങില അകമ്പടിയോടുകൂടി ഉച്ചപ്പാട്ട് നടത്തുന്നു. ഉച്ചപ്പാട്ട് നടത്തി കഴിഞ്ഞാൽ ഉമുക്കിരി ഉമുക്കിരി എടുത്ത് ആദ്യം നേർരേഖ കുറിച്ച് ഭഗവതിയുടെ എട്ട് കൈ കുറിച്ച് കളം എഴുതാണ്. അപ്പോൾ ആദ്യത്തെ ആ കളം കുറിക്കും. അപ്പോൾ ആദ്യത്തെ നാല് ദിവസം എട്ട് കൈയും, അടുത്ത നാല് ദിവസം പതിനാറ് കൈയും, പിന്നെ മൂന്ന് ദിവസം മുപ്പത്തിരണ്ട് കൈയും, അവസാന ദിവസം വാഹനം വേതാളത്തോടു കൂടിയുള്ള അറുപത്തിനാല് കൈയോടുകൂടിയ ഭഗവതിയുടെ പൂർണ്ണരൂപമാണ് നമ്മളിവിടെ വരയ്ക്കുന്നത്.
മലമകൾ പിടിയുമായി കളിച്ചുപോയി നടന്ന.
ഇതവിയോരുമയവൾ ഒന്നു പെറ്റ അമൃതമായി ഇതവിയോ.
V Vision News, Vaikom.